നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇതാണ് കേരളം, ഇതാണ് നമ്മൾ മലയാളികൾ. കേരളത്തിലെ ചാനലുകളും വ്ളോഗർമാരും മലയാളികളും ഒരുമിച്ചപ്പോൾ ആ 13-കാരിയെ നമ്മൾ വിശാഖപട്ടണത്ത് നിന്ന് കണ്ടെത്തി. തിരുവനന്തപുരം kazhakootam ത്ത് നിന്നാണ് 13 വയസ്സുകാരിയായ പെൺകുഞ്ഞിനെ കാണാതായത്. തുടർന്ന് മാധ്യമങ്ങളിലും ചാനലുകളിലുമൊക്കെ ഇത് മുഖ്യ വാർത്തയായി മാറി. കുട്ടി യാത്ര ചെയ്ത റെയിൽവേ സ്റ്റേഷനിൽ നിന്നുള്ള വാർത്തകൾ തത്സമയം മലയാളികൾ കേട്ടുകൊണ്ടിരുന്നു. ഒടുവിൽ വിശാഖപട്ടണത്ത് മലയാളി സമാജം പ്രവർത്തകർ ട്രെയിനുകളിൽ കയറി പരിശോധന തുടങ്ങി. ഇന്നലെ രാത്രി 10 മണിയോടെ വിശാഖപട്ടണം വാൾട്ടയർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് മലയാളി സമാജം പ്രവർത്തകർ ഈ 13-കാരിയെ കണ്ടെത്തുന്നത്. ക്ഷീണിതയായ കുട്ടി ബെർത്തിൽ കിടന്നുറങ്ങുന്നു. ഒപ്പമുണ്ടായിരുന്ന സ്ത്രീകൾ അവരുടെ കുട്ടിയാണിത് എന്ന് അവകാശപ്പെട്ടു. എന്നാൽ കുട്ടിയെ ഉപേക്ഷിച്ചു പോകാൻ മലയാളികൾ തയ്യാറായില്ല. ഫോട്ടോയിലെ വസ്ത്രമൊക്കെ താരതമ്യം ചെയ്ത് കുട്ടിയെ അവർ തിരിച്ചറിഞ്ഞു. പിന്നീട് RPFനെ വിവരമറിയിച്ചു. തുടർന്ന് കേരള പോലീസ് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. വെള്ളം മാത്രം കുടിച്ച് വിശപ്പ് പിടിച്ചു നിർത്തിയ കുട്ടി കഴിക്കാൻ ചോദിച്ചത് തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബിരിയാണി. നീണ്ട 37 മണിക്കൂറുകളാണ് വെള്ളം മാത്രം കുടിച്ച് ആ 13-കാരി കഴിഞ്ഞത്. വിശാഖപട്ടണത്ത് അന്ത്യോദയ എക്സ്പ്രസ്സിലാണ് കുട്ടിയെ കണ്ടെത്തിയത്. ചൊവ്വാഴ്ച രാവിലെയായിരുന്നു പെൺകുട്ടി വീട് വിട്ടിറങ്ങിയത്. നിലവിൽ കുട്ടി ശിശുക്ഷേമ സമിതിയുടെ സംരക്ഷണയിൽ. ഇന്ന് വിശാഖപട്ടണത്തെത്തുന്ന മാതാപിതാക്കൾക്ക് കുട്ടിയെ കൈമാറും. കുട്ടിയുടെ ആരോഗ്യനില തൃപ്തികരമാണ് എന്ന് RPF പറയുന്നു. വീട്ടുകാരോട് പിണങ്ങി വീട് വിട്ട അസം സ്വദേശിനിയാണ് ഈ 13-കാരിയായ തസ്മിത് തംസു. കമ്പാർട്ട്മെന്റിൽ അവൾ കിടന്നുറങ്ങുകയായിരുന്നു. ഒപ്പം കുറച്ചു കുട്ടികളും. ആരോഗ്യ പ്രശ്നങ്ങൾ മറ്റൊന്നുമില്ല എന്ന് മലയാള സമാജം പ്രവർത്തകർ പറഞ്ഞു. മാതാപിതാക്കളായ അൻവർ ഹുസൈനോടും പർബീൺ ബീഗത്തോടും പിണങ്ങി ചൊവ്വാഴ്ച രാത്രി 9:30 മണിക്കാണ് കുട്ടി വീട് വിട്ടിറങ്ങിയത്. സഹോദരങ്ങളോട് അടികൂടിയതിന് മാതാവ് വഴക്കു പറയുകയും കുട്ടിയെ അടിക്കുകയും ചെയ്തിരുന്നു. ഒരു മാസം മുൻപ് മാത്രമാണ് ഇവർ തിരുവനന്തപുരത്ത് താമസമാക്കുന്നത്. 50 രൂപ മാത്രം കയ്യിൽ വെച്ചുകൊണ്ടാണ് ആ പെൺകുഞ്ഞ് ട്രെയിനിൽ കയറി യാത്ര ചെയ്തത്, അതും വിശാഖപട്ടണം വരെ. വസ്ത്രങ്ങളൊക്കെ അടങ്ങിയ ബാഗ് അവൾ കയ്യിലെടുത്തിരുന്നു. മാതാപിതാക്കൾ വൈകിട്ട് 4 മണിയോടെ വിവരം kazhakootam പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു. പിന്നാലെ CCTV അടക്കം പരിശോധിച്ച് പോലീസ് ശക്തമായ തിരച്ചിലുകൾ ആരംഭിച്ചു. പോലീസ് പരിശോധന ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെ ചാനലുകളിലൊക്കെ മുഖ്യ വാർത്ത. കേരളത്തിലെ ഏതാണ്ട് എല്ലാ ചാനലുകളിലും മുഖ്യ വാർത്ത ഇതായിരുന്നു ഇക്കഴിഞ്ഞ 37 മണിക്കൂറുകളായി. ചാനൽ വാർത്തകൾ കണ്ട് ബുധനാഴ്ച പുലർച്ചെ ബബിത എന്ന വിദ്യാർത്ഥിനി കന്യാകുമാരിക്കുള്ള തീവണ്ടിയിൽ യാത്ര ചെയ്യുന്ന തസ്മിതിൻ്റെ ചിത്രം പോലീസിന് അയച്ചു നൽകി.
തീവണ്ടിയിലിരുന്ന് കരയുന്ന കുട്ടിയെ കണ്ട് സംശയം തോന്നിയാണ് ബബിത ഈ ചിത്രമെടുക്കുന്നത്. അതും ഒരു മലയാളിയുടെ നല്ല മനസ്സ്. ബബിത പകർത്തിയ ഫോട്ടോയാണ് കുട്ടിയെ കണ്ടുപിടിക്കാൻ ഏറ്റവും ശക്തമായ കാരണമായത്. കന്യാകുമാരിയിലേക്കുള്ള ട്രെയിനിലാണ് ഈ കുട്ടി യാത്ര ചെയ്തത് എന്ന വിവരം പോലീസിന് ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായി. തൊട്ടു പിന്നാലെ കേരള തമിഴ്നാട് പോലീസും RPFും റെയിൽവേ സ്റ്റേഷനുകളിലും പുറത്തുമൊക്കെ വ്യാപക പരിശോധന നടത്തി. നാട്ടുകാരും ഓട്ടോ ഡ്രൈവർമാരുമൊക്കെ കുട്ടിയെ തിരഞ്ഞ് കളത്തിലിറങ്ങി, പ്രത്യേകിച്ച് കന്യാകുമാരി, നാഗർകോവിൽ ഭാഗങ്ങളിൽ. ഇതിനിടയിലാണ് കുട്ടി നാഗർകോവിൽ റെയിൽവേ സ്റ്റേഷനിലിറങ്ങി കുടിവെള്ളമെടുത്ത് വീണ്ടും കയറുന്ന CCTV ദൃശ്യം പുറത്തു വരുന്നത്. എന്നാൽ തൊട്ടു പിന്നാലെ കന്യാകുമാരി റെയിൽവേ സ്റ്റേഷനിലിറങ്ങുന്ന CCTV ദൃശ്യങ്ങൾ. പോലീസ് ആകെ ആശയക്കുഴപ്പത്തിൽ. ചെന്നൈ എഗ്മോറിലേക്ക് ഇതേ ബോഗികൾ ഉപയോഗിച്ച് ചൊവ്വാഴ്ച വൈകിട്ട് 5:50-ന് തിരിച്ചു പോകുന്ന വണ്ടിയിൽ കുട്ടി കയറുന്ന CCTV ദൃശ്യങ്ങൾ ലഭിച്ചതോടെ അന്വേഷണം ചെന്നൈയിലേക്ക് തിരിച്ചു. ഒടുവിലിതാ അപ്രതീക്ഷിതമായി വിശാഖപട്ടണത്ത് നിന്ന് മലയാളി സമാജം പ്രവർത്തകർ കുട്ടിയെ കണ്ടെത്തി എന്ന വാർത്ത. കരഞ്ഞു തളർന്നിരുന്ന അച്ഛനും അമ്മയ്ക്കുമൊക്കെ ആശ്വാസം. ബുധനാഴ്ച രാത്രി 10:30 മണിക്കാണ് വീട് വിട്ടിറങ്ങിയ മകൾ തസ്മിത് തംസുവിനെ കണ്ടെത്തി എന്ന വിവരം kazhakootam ത്തെ വീട്ടിൽ അറിയുന്നത്. ആ മാതാപിതാക്കൾ കണ്ണീരോടെ പറയുന്നു, കേരളത്തിലെ ആൾക്കാർ ഒത്തിരി നല്ലവരാണ്, ഇവിടുത്തെ പോലീസും. നിങ്ങൾ ഞങ്ങളുടെ കുട്ടിയെ തിരികെ തന്നു, എല്ലാവർക്കും നന്ദി. വിശാഖപട്ടണത്തെ മലയാളി അസോസിയേഷൻ പ്രവർത്തകർ തന്നെയാണ് ഇവിടെ ഹീറോ. അവരുടെ സമയോചിത ഇടപെടലാണ് കുട്ടിക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ രക്ഷപ്പെടുത്താൻ ഇടവരുത്തിയത്. കുട്ടിയെ കൈവശപ്പെടുത്താനുള്ള ശ്രമം ചില സ്ത്രീകൾ അപ്പോഴും നടത്തുന്നുണ്ട്. അനിയത്തിയുമായി വഴക്കടിച്ചതിന്റെ പേരിലാണ് മകളെ താൻ അടിച്ചത്. അതിനവൾ വീട് വിട്ടിറങ്ങിപ്പോകുമെന്ന് കരുതിയില്ല എന്ന് കണ്ണീരോടെ മാതാവ് പറയുന്നു. kazhakootam ത്തെ സ്കൂളിൽ ഒരു വർഷമായി കൃഷിപ്പണി ചെയ്യുന്ന ഭർത്താവിനൊപ്പം താമസിക്കാൻ വെറും ഒരു മാസം മുൻപ് മാത്രമാണ് യുവതിയും കുട്ടികളുമൊക്കെ അസമിൽ നിന്ന് കഴക്കൂട്ടത്തെത്തിയത്. കേരളമാണ്, ഇവിടെ സുഖമായി ജീവിക്കാം എന്ന് ഭർത്താവ് തങ്ങളോട് പറഞ്ഞുവെന്ന് യുവതി പറയുന്നു. മക്കളുമായി അവർ കേരളത്തിലേക്ക് വന്നത് ട്രെയിൻ കയറി. അതിനു മുൻപോ അതിനുശേഷമോ ഈ പെൺകുട്ടി ട്രെയിനിൽ കയറിയിട്ടില്ല. ചേച്ചി തന്നെ അടിക്കുന്നുവെന്ന് ഇളയ മകൾ ഫോണിൽ വിളിച്ചു പറഞ്ഞതനുസരിച്ചാണ് സ്കൂളിലെ ജോലിക്കിടെ അവർ വീട്ടിലേക്ക് ഓടിയെത്തിയത്. ദേഷ്യത്തിൽ കുട്ടിയെ അടിച്ചതിന് ശേഷം തിരികെ അവർ സ്കൂളിലേക്ക് പോയി. ഒരടി കൊടുത്തതിന്റെ പേരിൽ മകൾ എന്തിനു വീട് വിട്ടിറങ്ങി എന്ന ചോദ്യത്തിന് മുന്നിൽ ഉത്തരമില്ലാതെ ആ മാതാവ് തളർന്നിരിക്കുന്നു. കന്യാകുമാരി ഐലൻഡ് എക്സ്പ്രസിൽ യാത്ര ചെയ്ത ബബിത എന്ന യാത്രക്കാരി എടുത്തയച്ച ആ ഫോട്ടോ അത് ഏറ്റവും നിർണായകമായി. ബബിതയാണ് നമ്മൾ അഭിനന്ദിക്കേണ്ട ഹീറോ. തിരുവനന്തപുരത്ത് മെഡിക്കൽ കോഡിംഗ് പഠിക്കുന്ന ബബിത ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടെ നെയ്യാറ്റിൻകരയിലെ വീട്ടിലേക്ക് പോകാൻ കൂട്ടുകാരുമൊത്ത് ബംഗളൂരു കന്യാകുമാരി എക്സ്പ്രസിൽ കയറിയതാണ്. എതിർ സീറ്റിൽ കണ്ണീർ തുടച്ചുകൊണ്ട് സങ്കടഭാവത്തിൽ ഒരു പെൺകുട്ടിയിരിക്കുന്നു.
മൊബൈൽ ഫോണിൽ ചിത്രമെടുത്തപ്പോൾ ആ പെൺകുട്ടി ദേഷ്യത്തോടെ നോക്കി. പിന്നിലെ സീറ്റിൽ കുട്ടികളടക്കം ഇതര സംസ്ഥാന യാത്രക്കാർ. അവരുടെ കൂടെയുള്ള കുട്ടിയാകാമെന്നും വഴക്കിട്ടതാണെന്നുമാണ് ബബിത ധരിച്ചത്. ഇതാണ് കൂട്ടുകാരും ബബിതയോട് പറഞ്ഞത്. ബബിത നെയ്യാറ്റിൻകരയിലും കൂട്ടുകാർ പാറശാലയിലുമാണ് ഇറങ്ങിയത്. കന്യാകുമാരിയിലെ ട്രെയിൻ ശുചീകരണ തൊഴിലാളി, ഓട്ടോ ഡ്രൈവർ എന്നിവരൊക്കെ കുട്ടിയെ കണ്ടുവെന്ന് മൊഴി നൽകി. ചെറിയ കാര്യങ്ങൾക്ക് വീട് വിട്ടിറങ്ങിയ ഒരു പെൺകുട്ടി. ഇതോരോ മാതാപിതാക്കൾക്കുമുള്ള മുന്നറിയിപ്പാണ്. നിസ്സാര കാര്യങ്ങൾക്ക് കുട്ടികളെ ശകാരിക്കുകയും വഴക്കു പറയുകയും അടികൊടുക്കുകയും ഒക്കെ ചെയ്താൽ ഒരുപക്ഷെ അവർ വീട് വിട്ടിറങ്ങാനുള്ള സാഹചര്യമുണ്ട് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ കുട്ടികളെ പൂർണ്ണ സമയം നിരീക്ഷിക്കണം. കേരളമായതുകൊണ്ട് മാത്രമാണ് ഇത്ര സുരക്ഷിതമായി ഈ കുട്ടിയെ തിരികെ കിട്ടിയത്. അതും നമ്മുടെ മാധ്യമങ്ങളും പോലീസും എല്ലാവരും അഭിനന്ദനം അർഹിക്കുന്നു. സ്വന്തം മകളെ എന്നതുപോലെയാണ് കേരളം ഒറ്റക്കെട്ടായി ആ പെൺകുഞ്ഞിനു വേണ്ടി തിരഞ്ഞത്. നന്ദി കേരളമേ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.